ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം കൂത്താട്ടുകുളം ബസ് റോഡ്. രാമപുരത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, കൂത്താട്ടുകുളം ബസ് റോഡിൽ നിന്ന് 1.5 കിലോമീറ്ററും കൂത്താട്ടുകുളം ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാറി, മൊത്തം ടൗണിലേക്കുള്ള ദൂരം 4 കിലോമീറ്ററാണ്. 15 സെന്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വിദേശത്ത് പോകേണ്ട ആവശ്യത്തിലേക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വീട് നേരെ വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് വീട്ടിലേക്ക് നേരിട്ട് എൻട്രൻസ് ആണ്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സൊസൈറ്റിയിലെ വെള്ളത്തിൻ്റെ സംവിധാനമാണ്. കുറച്ച് വീട്ടുകാർ ചേർന്ന് ഒരു കിണർ കുത്തിയിട്ട് സ്വന്തമായിട്ട് മോട്ടോർ വെച്ചിരിക്കുകയാണ്. 15 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടും. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. ഈ വീടിന് ഉടമസ്ഥൻ വെറും 39 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മിറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇതാണ് വെള്ളത്തിന് ടാങ്ക് വരുന്നത്. ഈ ടാങ്കിലേക്ക് വെള്ളം വന്ന് വീണിട്ട് മോട്ടോർ വെച്ച് നേരെ മുകളിലേക്ക് വെള്ളം എടുക്കുകയാണ്. ഈ കാണുന്ന വീടുകളിലൊക്കെ ആ വെള്ളത്തിൻ്റെ സംവിധാനമാണുള്ളത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തൊട്ടപ്പുറത്ത് വലിയ ടാങ്ക് ഇരിപ്പുണ്ട്. ആ ടാങ്കിൽ നിന്ന് ഓരോ വീട്ടിലേക്കും വെള്ളം സെപ്പറേറ്റായിട്ട് കൊടുക്കുകയാണ്. ഈ കാണുന്ന കല്ലിരിക്കുന്നിടം വരെയാണ്, ഈ മരങ്ങൾ നിൽക്കുന്ന ഈ കല്ലിരിക്കുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ് ഷീറ്റിട്ട് കൊടുത്തിരിക്കുന്നു. പുറകിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
ഒരു ബെഡ്റൂം AC ആണ്. ഇങ്ങേ സൈഡിലാണ്. മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. വേണമെങ്കിൽ വാഹനങ്ങളൊക്കെ രണ്ടോ മൂന്നോ എണ്ണം കയറ്റി ഇടാവുന്നതാണ്. ബാക്കിലൊരു വർക്ക് ഏരിയ, ചെറിയൊരു വർക്ക് ഏരിയ ഷീറ്റിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കൂടി അപ്പുറത്തെ പറമ്പിലേക്ക് റോഡ് പോകുന്നുണ്ട്. ഈ വഴിയുടെ പകുതിയും കൂടി ഈ വീട്ടുകാരന് അവകാശമുള്ളതാണ്. മൊത്തം 15 സെന്റ് സ്ഥലമാണ്. കോട്ടയം ജില്ലയിലെ രാമപുരം ടൗണിൽ നിന്ന് 4 കിലോമീറ്ററും രാമപുരം കൂത്താട്ടുകുളം മെയിൻ ബസ് റോഡിൽ നിന്ന് 1.5 കിലോമീറ്ററും മാറി, രാമപുരം കൂത്താട്ടുകുളം ബൈ ബസ് റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി, 15 സെന്റിലുള്ള 1600 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. 39 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വിൽപ്പന വീടല്ല. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.